पूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा।
ചേച്ചി, ചേട്ടൻ അവിടെ തന്നെ ഉണ്ടല്ലോ.
കണ്ട്. മോളൊരു കാര്യം ചെയ്യ്, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്ക്. ആരെങ്കിലും വരുവാണേ പറയണേ.
ഓക്കെ.
കല്യാണമൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഈ കളറിലെ ഡ്രസ്സൊന്നും ഇടരുതെന്ന്?
ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഈ ഡ്രസ്സ് നീ നന്നായിട്ട് കറുത്തിരിക്കുന്നത്, നിന്റെ കളറിന് ചേരുന്ന ഇട്ടൂടെ?
ഓ, നിനക്ക് വാ തുറന്ന ഇതെല്ലാം പറയാനുള്ളൂ. നല്ലത് പ്രതീക്ഷ വന്നത് കേട്ടോ.
ആ, അതിപ്പോ ഞാൻ അമ്മയുടെ വായിന്ന് കേട്ട് കേട്ട് പഠിച്ചതാ. നീ അത് വിട്.
പിന്നെ നാളെ വരുവോ?
നാളെ വരും ഞങ്ങള് വീട്ടിലോട്ട്. അമ്മയുടെ ചേച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടാ. ആ അമ്മയ്ക്ക് കാണുമ്പോൾ തന്നെ എന്നെ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം.
രാമു അങ്കിള് ഫോട്ടോ കാണിച്ച ഒക്കെ പറയിച്ച്.
വെറുതെ റിസ്ക് എടുക്കണോ?
നീ ഫോട്ടോ കണ്ടപ്പോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്.
അത് നീ ഫിൽട്ടർ ഇട്ടതല്ലേ?
ഫിൽട്ടർ ഇട്ടതാ. അതുപോലെ മുഖത്ത് കുറച്ച് പുട്ടിയിട്ടാ പോരെ. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എന്തൊക്കെയാ തേക്കുന്നത് അന്നും അമ്മ കണ്ടുപിടിക്കാൻ പോകുന്നില്ലേ? അമ്മയ്ക്ക് അത്രയ്ക്ക് വലിയ വിവരമൊന്നുമില്ല.
അമ്മ എടുത്ത് പറഞ്ഞ് മനസ്സിലാക്ക്, എന്റെ കളർ ഇതാ, എന്റെ ജാതി ഇതാന്നൊക്കെ. വെറുതെ കള്ളത്തരം പറഞ്ഞിട്ട് എന്തിനാന്നേ?
നീ പേടിക്കണ്ടെന്നേ. ജസ്റ്റ് കല്യാണത്തിന്റെ അന്ന് നല്ലതായിട്ട് പുട്ടി ഇടിക്കാം നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാന്നേ.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഈ പരിപാടിക്ക്.
പേടിക്കാതെടി. നാളെ ഒരു കാര്യം ചെയ്, നീ ശാസ്താംകോട്ടയിലോട്ട് വാ. നിനക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് തന്നു വിടാം. പേടിക്കാതിരിക്കുക കേട്ടോ.
ശരി, ഞാൻ പോട്ടെ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ. ശരി.
ആ, എന്നാ ശരി, വിട്ടോ.
പോട്ടെ.
ഓ, ആശ്വാസം, ചേച്ചി വന്ന്.
അത്രയ്ക്കും കറുത്തിട്ടാണോ പെണ്ണ്?
കറുത്തിട്ടാണോ എന്ന് ചോദിച്ചാൽ ഒരു മാ നിറം. പക്ഷെ അമ്മയ്ക്കത് ഭയങ്കര കറുപ്പായിരിക്കുന്ന ചേച്ചിക്ക് അറിയാലോ. അമ്മയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാലോ. ഞാൻ തന്നെ കറുത്തിട്ടാന്നും പറഞ്ഞിട്ട് എന്നെ അമ്മ മറ്റുള്ളവരുടെ മുന്നിൽ മകനാന്ന് പോലും പറയത്തില്ല. പിന്നെ ഞാനും കറുത്ത പെണ്ണിനെ കിട്ടുന്നെങ്കിൽ പിന്നെ അത് മതിയല്ലോ. അതുകൊണ്ടാ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടം കേട്ടോ, നല്ല സ്വഭാവമാണ്. അപ്പൊ നാളെ അങ്ങോട്ട് പോവാൻ നമ്മ വാക്ക് തന്നേ. അപ്പൊ അതുകൊണ്ടൊന്ന് ഇത്തിരി വെളുപ്പിക്കണം. പെണ്ണുങ്ങൾക്ക് അടിക്കുന്ന വാൾപുട്ടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അത് അവളുടെ മുഖം കണ്ടിട്ട് ചേച്ചി ഒന്ന് പറഞ്ഞു തന്നാ മതി.
അപ്പൊ കല്യാണത്തിന് എന്ത് ചെയ്യും?
കല്യാണത്തിന് നമ്മൾ അതേപോലെ പുട്ടിയടിക്കും.
കഴിയുമ്പോഴോ?
കല്യാണം കഴിയുമ്പോ ഞാൻ അവളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും കടക്കാന്ന് വിചാരിക്കുക.
ഗൾഫാ?
ആ, ഗൾഫിലോട്ടും കാണുവേ. പിന്നെ അമ്മ ചത്ത് കഴിഞ്ഞിട്ട് വന്നാ മതിയല്ലോ.
വല്ലാത്ത തള്ള തന്നെ.
എന്തോ ചെയ്യാനാ, തള്ളയായി പോയില്ലേ. ഒരു കോള് വരുന്നു ചേച്ചി. ആ, അവളാ. ഹലോ.
എവിടാ ചേട്ടാ?
നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിന്റെ, ശാസ്താംകോട്ട ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള കട, ജുവൽ ഹട്ട്.
ആ, കണ്ട് കണ്ട്.
വാ.
ഷോ, ഒരു വല്ലാത്തൊരു കറുപ്പായി പോയല്ലോ. ഞാൻ ഇത്രയും കറുപ്പ് പ്രതീക്ഷിച്ചില്ല. ഇന്ത്യൻ സ്കിൻ ടോണിന്റെ ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊരു നീഗ്രോയിഡ് സ്കിൻ ടോൺ ആയിപ്പോയി. അത്രയ്ക്ക് കറുപ്പ്. നോക്കട്ടെ. ഇതും ഇതും കൂടി ചേർത്തേ മിക്സ് ചെയ്തിട്ടേ ഒരു നാലഞ്ച് ലെയർ കോട്ടിങ് ഇട്ടാ ഒരു പക്ഷേ ഇച്ചിരിയൊക്കെ മാറ്റം വരുമായിരിക്കും.
ചേച്ചി പറഞ്ഞ കേട്ടല്ലോ.
അപ്പൊ ഇതെടുക്കട്ടെ?
ശരി ചേച്ചി, അത് പാക്ക് ചെയ്തോ. എത്ര രൂപ ചേച്ചി?
1400.
ചേച്ചി പിന്നെ ഇവളുടെ കളറിന് പറ്റിയത്, അതായത് ഇവള് നല്ല കറുത്തിട്ടല്ലേ, ആ കറുപ്പ് ഹൈഡ് ആക്കുന്ന ആ തരത്തിലുള്ള ഒരു ചുരിദാർ. ഈ കറുപ്പ് മാറി അവള് വെളുക്കണം ചേച്ചി, അങ്ങനത്തെ ഒരെണ്ണം.
ചേച്ചി സെറ്റിന്റെ ചുരിദാറുണ്ടോ? അയ്യേ, സെറ്റിന്റെ ഇടരുത്. കറുപ്പ് കളറുകാര് കറുപ്പ് തന്നെ ഇടണം, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. പിന്നെ വെളുപ്പിട്ട് കഴിഞ്ഞാൽ കറുപ്പ് എടുത്തറിയും, അത് കൊള്ളത്തില്ല. അതാ പറഞ്ഞത്.
എടാ അടങ്ങടേ, ചേച്ചി എന്തോന്ന് വെച്ചാൽ നിന്റെ മോന്തയ്ക്കനുസരിച്ച് എടുത്തു തരും. ഇപ്പൊ തന്നെ ഇവള് ഇട്ടേക്കുന്ന കണ്ടില്ലേ ചേച്ചി, മഞ്ഞ കളറിലെ കറുപ്പ് എടുത്തറിയും. പറഞ്ഞാലൊന്നും നീ കേക്കത്തില്ലല്ലോ.
ദേ ഇതൊന്ന് നോക്കിക്കേ, കറുത്തവർക്ക് പറ്റിയതാ. ഇത് നല്ല സൂപ്പർ ആയിരിക്കും മോളെ ഇടുമ്പം.
ആ അത് മതി ചേച്ചി, അത് പോരേടേ. ആ അത് പാക്ക് ചെയ്തോ.
വെളുത്ത നിറമുള്ള ബലിക്കാക്ക തന്നെ വേണം. എന്റെ അച്ഛന് ബലിയിടിക്കാനാ. കറുത്ത നിറമുള്ള കാക്കയൊന്നും വേണ്ട. അമേരിക്കയിലൊക്കെ ഉണ്ടടോ. ആ താൻ അങ്ങോട്ട് വിളിച്ചു പറ, അമേരിക്കയിലുണ്ട്. ആ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. വെളുത്തട്ടാന്ന് അവര് പറയുന്നു, പോയി കാണട്ടെ. രാമുവേ, രാമു കൊണ്ടുവന്ന ബന്ധവാ. ചുറ്റുപാട് കണ്ടിട്ട് കുഴപ്പമില്ല. ശരിയെങ്കി രാമു.
എന്തോ?
രാമു എന്റെ ബാഗും കൊണ്ട് ഇവിടെ വന്ന് നിക്ക്.
ഓ ഓ ഓ.
ആ അവനങ്ങ് നടന്ന് മുന്നേ കേറിയാ. ഓ
അമ്മേ കേറി വാ.
ആ
കേറി വാ അമ്മേ.
വരുവല്ലേടാ ഇറക്കാ.
അമ്മേ ഇത് പെണ്ണിന്റെ അമ്മ, അതനിയത്തി. അച്ഛൻ മരിച്ചു പോയായിരുന്നു.
അല്ല, അതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
അല്ല, അത് രാമു മാമൻ പറഞ്ഞതാ.
മൊത്തത്തിലൊരു മൂകതയാണല്ലോ ഡാർക്കാ. പെണ്ണിന്റെ അമ്മയും കറുപ്പ്, അനിയത്തിയാണേ കാക്കയുടെ കറുപ്പ്.
അതമ്മേ, ഇവര് കറുത്തിരിക്കുന്നെന്നും പറഞ്ഞ പെണ്ണ് നല്ല സൂപ്പർ വെള്ളയാ. പെണ്ണിനെ കണ്ട അമ്മ ഞെട്ടും.
അമ്മച്ചി ഞൊട്ടും. എടാ, അവരുടെ ഫാമിലിയിലുള്ളവരൊക്കെ കറുത്തിട്ടാണെങ്കിൽ പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന കൊച്ചും കറുത്തിട്ടായിരിക്കും.
അമ്മ അങ്ങനൊന്നും സംഭവിക്കത്തില്ലമ്മേ.
അങ്ങനെങ്ങാണ് സംഭവിച്ച ആ കൊച്ചിനെ ഞാൻ ഞെക്കിക്കൊല്ലും.
വെളുത്ത പറഞ്ഞ എനിക്ക് സമയമില്ല. പെൺകുട്ടിയെ വിളിക്കാൻ പറ. വിളിക്കട്ടെ? മോളേ, കറുത്തമ്മേ. കറുത്തമ്മയോ?
അത് പേര് മാത്രമേ ഉള്ളൂ കറുത്തമ്മേന്ന്. സ്വഭാവവും മുഖവും നല്ല വെളുത്തിട്ടാ.
കെട്ട് കഴിഞ്ഞതും ആ പേരങ്ങ് മാറ്റിയരേ. ഇപ്പൊ വരും.
കസ്തൂരി പൂങ്കാറ്റേ, ഇത് കണ്ടോ ഈ കണ്ണാളെ? കണ്ണില് കണ്ണില് മിന്നായം, കൽവില് പോയ മീൻ തുള്ളാട്ടം മുഞ്ചിത് കണ്ടു.
കാപ്പി, നല്ല കറുത്ത കട്ടൻ കാപ്പി എടുക്ക്. അയ്യേ, കറുമ്പി കറുമ്പി. എവിടുന്ന് കിട്ടിയടേ ദുർമുഖത്തിനെ? രാമു, രാമു.
ഓ ഓ.
എവിടുന്ന് പിടിച്ചോണ്ട് വന്നടാ ഈ കരിങ്കാളിയെ? ഏടാ, എവിടുന്ന് കിട്ടിയടാ ഈ കരിങ്കാളിയെ? എന്റെ മകന്റെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണിനെ പറ്റി എനിക്ക് ചില സങ്കല്പങ്ങളുണ്ട്. മോഹിനെ പോലെ ഐശ്വര്യമുള്ള ചുമന്ന ചുണ്ടുള്ള വെളുത്ത കളറുള്ള ഒരു പെണ്ണിനെ ഞാൻ ആഗ്രഹിച്ചത്. നീ ഇത് എവിടുന്ന് കൊണ്ടു നീ കാക്കയുടെ കളറുള്ള ഈ കറുമ്പിയെ? അമ്മേ, നിങ്ങളിപ്പോ ഈ കട്ടൻ കാപ്പി കുടിക്കുമ്മേ. പിന്നെ നിന്റെ മോന്ത കണ്ടപ്പോ തന്നെ എന്റെ കണ്ണ് കറുത്തുപോയി. ഇനി നീ കൊണ്ടുവന്ന കട്ടൻ കാപ്പിയോട് കുടിക്കാടി ഞാൻ. എടി, നിന്റെ മോന്ത നീ കണ്ണാടി നോക്കിയിട്ടുണ്ടോടി? കണ്ണാടിയില്. എടി, പെറ്റ തള്ള, പെറ്റ തള്ള പൊറുക്കോടി നിന്റെ മോന്ത കണ്ടാല്.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കണം, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കണം.
കിട്ടണം, അങ്ങനെ തന്നെ കിട്ടണം. ആ.
ശ്ശോ. ആ, ആ.
എന്റെ അപ്പാപ്പന്റെ പ്രായമായി പോയി, അല്ലേ നിങ്ങളെ ഞാൻ കാലേ വാരി നിലത്ത് കുത്തിയേനെ.
ഞാനേ കൊറേ കാലം കൊണ്ടേ ഇവക്ക് കൊടുക്കണോന്ന് വിചാരിച്ചതാ മോളിപ്പോ കൊടുത്തത്. മോള് തന്നെ ഞങ്ങളുടെ വെളുത്ത വർണ്ണന്റെ ഭാര്യ.
അതിനാർക്ക് വേണം ഈ വിഷം തുപ്പുന്ന പെരുമ്പാമ്പിന്റെ മോനെ? ഇത്തിരി ചൂടുവെള്ളം വീണാ തീരാവുന്നതേ ഉള്ളു ഈ തൊലി. അത് വെച്ചാ നിങ്ങൾ ഈ ഡയലോഗും പറഞ്ഞോണ്ട് നടക്കുന്നത്. ഇപ്പൊ ഇറങ്ങിക്കോണം അമ്മാവനും മക്കളും അമ്മയും, അല്ലെ അടിച്ചെല്ലാത്തിനെ തലമണ്ട ഞാൻ പൊളിക്കും. ഇറങ്ങു വീട്ടുന്ന്, ഇറങ്ങു വീട്ടുന്ന്, ഇറങ്ങു. നിങ്ങൾ ഇനി എന്നെ എത്ര ചെരുപ്പ് കൊണ്ട് എറിഞ്ഞാലും ശരി, ഞാൻ പറഞ്ഞതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. കാക്കയുടെ കറുപ്പ്, കാക്കയുടെ കറുപ്പുള്ളവര് ഈ ഭൂമിയിലെ ജീവിക്കാൻ പാടില്ല.
ഒരു കുറ്റബോധമില്ല, ഞാൻ ഇനിയും പറയും.
സത്യഭാമേ സത്യഭാമേ കോപവേനേ നന്നലി.